മലയാളം bigboss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അങ്ങനെ ആദിലേനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്താണ് നൂറൻ കയറി വരുന്നത്. എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ അനീഷേട്ടൻ വരില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നൂറ വന്ന ഉടൻ തന്നെ ചോദിക്കുന്നുണ്ട്, ശരിക്കും പറ അനുമോൾ, ഇത് പ്രാങ്കാണോ? ഇത് പ്രാങ്കൊന്നുമല്ല, എനിക്ക് എന്താണെങ്കിലും പ്രാങ്ക് ചെയ്യാൻ പറ്റില്ല ഈ ഒരു കാര്യത്തിൽ. ഇനി അനീഷേട്ടൻ പ്രാങ്ക് ചെയ്യുന്നതാണോ? അങ്ങനെ അനീഷേട്ടൻ പ്രാങ്ക് ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് bigboss കൊടുത്തൊരു സീക്രട്ട് ടാസ്ക് ആണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സീക്രട്ട് ടാസ്ക് ആവോ ഇനി എന്ന് ചോദിക്കുന്നുണ്ട്. ആ അനുമോളെയും കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാനുള്ള ഒരു സീക്രട്ട് ടാസ്ക് ആണെങ്കിലോ? ഇന്നലെ bigboss വിളിച്ചത് എന്തിനാണെന്നാണ് അനീഷേട്ടൻ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റി, ഭയങ്കര സന്തോഷമായിന്ന്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, നിൻ്റെ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ടാവോ, ഒന്ന് പോയിക്കേ, എങ്ങനെയാണ് ഞാനിതൊന്ന് അനീഷേട്ടനോട് പറയുക, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, അയ്യോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ എന്നോട് ഇന്നലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്കിതൊക്കെ കണക്ട് ചെയ്യുമ്പോഴാണ് ഇപ്പം മനസ്സിലാവുന്നത്. പുള്ളിക്കാരൻ എന്നോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക് എന്താണെങ്കിലും വരും, അത് റോസാപ്പൂവും കൊണ്ടല്ലേ വരുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ എല്ലാം കണക്റ്റാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, പുള്ളിക്കാരനോട് അനുമോൾ ഇന്നാൾ പറഞ്ഞില്ലേ ഈ bigboss വീട്ടിൽ അനീഷേട്ടന് ഒന്നും അറിഞ്ഞില്ലെങ്കിലും പ്രേമിക്കാൻ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖത്ത് ഭയങ്കര ഒരു ബ്ലഷാണ് വന്നത്. പുള്ളിക്കാരൻ അപ്പം തന്നെ എഴുന്നേറ്റ് പോയി. പുള്ളിക്കാരൻ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും അനുമോൾ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെയാണ് എനിക്ക് വേണ്ടതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് ആദിൽ അനുമോളോട് പറയുന്നത്.